പൂട്ട് തകർത്ത് സി പി എമ്മിലെ പൊട്ടിത്തെറി മറനീക്കി പുറത്ത്. ഏരിയ കമ്മിറ്റി താഴിട്ട് പൂട്ടിയ ഓഫീസിന് ലോക്കൽ കമ്മിറ്റിയുടെ മണിച്ചിത്ര പൂട്ട്. സി പി എമ്മിൽ അപ്രതീക്ഷിത പൊട്ടിത്തെറി. എ വി ജയനെ തരം താഴ്ത്തിയതിൽ അതൃപ്തി പുകയുന്നു. വയനാട് ജില്ലാ നേതൃത്വം അനുനയ നീക്കം തുടങ്ങി. ഭാവനാസമ്പന്നമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ മന്ത്രിമാർ പരാജയം. സി പി ഐ കണ്ണൂർ സമ്മേളനത്തിലും വിമർശനം. സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എമ്മിനുള്ളിൽ കൂട്ടയടി, സി പി ഐക്കുള്ളിൽ അതിനേക്കാൾ പോര്. ഇതിനിടയിൽ സി പി എമ്മിനെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് സി പി ഐ, മന്ത്രിമാരെ തന്നെ വലിച്ചു കീറുന്ന സി പി ഐ, ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. Wayanad Kelichira C P M Poothadi local committee office area നേതൃത്വം താഴിട്ട് പൂട്ടി. സി പി എം പ്രാദേശിക നേതാക്കൾ പൂട്ട് തകർത്ത് മറ്റൊരു താഴിട്ട് പൂട്ടി. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എ വി ജയനെ തരം താഴ്ത്തിയതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ തർക്കം നിലനിൽക്കുന്ന പൂതാടി പഞ്ചായത്തിൽ കേണിച്ചിറ ടൗണിലെ C P M Poothadi local committee ഓഫീസാണ് ഏരിയ നേതൃത്വം താഴിട്ട് പൂട്ടിയത്. നേതൃത്വത്തെ അറിയിക്കാതെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് മറ്റൊരു താഴിട്ട് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ പൂതാടിയിലെ സി പി എം പ്രാദേശിക നേതാക്കൾ പൂട്ട് തകർത്തകത്ത് കയറുകയായിരുന്നു. പിന്നീട് മറ്റൊരു താഴിട്ട ഓഫീസ് അടച്ചു പൂട്ടുകയും ചെയ്തു. ലോക്കൽ കമ്മിറ്റി യോഗം ചേരാൻ ഓഫീസിന്റെ താക്കോൽ മുൻപ് ഏരിയ നേതൃത്വത്തിനും കൈമാറിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ട് ഈ പൂട്ട് മാറ്റി പുതിയ താഴിട്ട് ഏരിയ നേതൃത്വം ഓഫീസ് അടച്ചു പൂട്ടിയെന്നാണ് പ്രാദേശിക നേതൃത്വത്തിലുള്ള ചിലർ ആരോപിക്കുന്നത്. എ വി ജയനെ തരംതാഴ്ത്തിയ സംഭവത്തിനു ശേഷം പൂതാടി പഞ്ചായത്തിലെ ഭൂരിപക്ഷം പ്രവർത്തകരും നേതൃത്വത്തിനെതിരെ തിരിയുന്ന സ്ഥിതിയാണ്. ജില്ലയിലെ ചില നേതാക്കളുടെ ഒതുക്കലിന് വിധേയനായ ജയനെ അനുകൂലിച്ച് പുൽപ്പള്ളി ഏരിയയ്ക്ക് കീഴിലെ ലോക്കലിൽപ്പെട്ട ഒട്ടേറെ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. ജയൻ പാർട്ടി കൺട്രോൾ കമ്മീഷന് കൊടുത്ത പരാതിയുടെ തീരുമാനം അനുകൂലമായില്ലെങ്കിൽ ഇവരും രംഗത്തെത്താനാണ് സാധ്യത. മുൻപ് ഏരിയ സെക്രട്ടറിയായിരുന്ന ടി വി സുരേഷ് അടക്കമുള്ള പലരെയും ഇത്തരത്തിൽ പാർട്ടി ഒതുക്കിയിട്ടുണ്ട്. പുൽപ്പള്ളിയിൽ നടന്ന ഏരിയ സമ്മേളന കാലത്ത് ഏരിയ സെക്രട്ടറിയായി എ വി ജയൻ വരുമെന്ന് ഉറപ്പിച്ചിരുന്നെങ്കിലും അന്തിമഘട്ടത്തിലാണ് തീരുമാനം മാറി മറിഞ്ഞത്. ജയനെ ഒതുക്കാൻ ജില്ലാ നേതൃത്വത്തിലുള്ളവർ അടക്കം ചിലർ ഒത്തുകളിച്ചെന്നാണ് ചില പ്രവർത്തകരുടെ ആരോപണം. ലോക്കൽ കമ്മിറ്റി ഓഫീസിന് ഏരിയ നേതൃത്വമിട്ട പൂട്ട് പ്രാദേശിക നേതാക്കൾ കുത്തിപ്പൊളിച്ച് തുറന്നതോടെ പുൽപ്പള്ളി ഏരിയയിലെ സി പി എം വിഭാഗീയത വഴിത്തിരിവിലേക്ക്. കൂടുതൽ പ്രകോപനമുണ്ടായില്ലെങ്കിൽ വിമതർക്കെതിരെ തൽക്കാലം കടുത്ത നടപടി വേണ്ടെന്ന നിലപാടിൽ നിന്നും പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക വിഭാഗം പിന്മാറിയേക്കുമെന്നാണ് സൂചന. എ വി ജയൻ അനുകൂലികൾ സംഘടിതമായി ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ തിരിയുന്നത് ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ നേതൃത്വത്തിനാകില്ല. എന്നാൽ നടപടിയെടുത്താൽ പൂതാടി മേഖലയിൽ സി പി എം ദുർബലമാകുമെന്നതും നേതൃത്വം മുൻകൂട്ടി കാണുന്നു. എ വി ജയനെതിരായ സംഘടനാ നടപടിക്കെതിരെ നിലപാടെടുത്തവരിൽ ഒരു വിഭാഗത്തെ ഒപ്പം ചേർക്കാൻ ഊർജിത ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സി പി ഐ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ സർക്കാരിനും മന്ത്രിമാർക്കും രൂക്ഷ വിമർശനം. സർക്കാരിൽ മധ്യവർഗം സ്വാധീനം ചെലുത്തുന്നുവെന്നും ഭാവനാസമ്പന്നമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ മന്ത്രിമാർ പരാജയമെന്നുമാണ് പ്രവർത്തന റിപ്പോർട്ടിലെ വിമർശനം. പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. സി പി ഐ മന്ത്രിമാർക്ക് ലഭിച്ചിരുന്ന വേറിട്ട സ്വീകാര്യതയും മതിപ്പും കുറഞ്ഞുവെന്നും വിമർശകരെ വികസന വിരോധികളാക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമല്ലെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. മന്ത്രി ജി ആർ അനിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കേരള സർവകലാശാലയിൽ വീണ്ടും കൂട്ടയടി ഉറപ്പായി. അടിയന്തര സിൻഡിക്കേറ്റ് യോഗം. രജിസ്ട്രാറിനെതിരായ നടപടി പുനഃപരിശോധിക്കും.
വരും ദിവസങ്ങളിലും കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാകുമെന്ന് വ്യക്തം. കേരള സർവകലാശാലയിലെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പതിനാറ് ഇടതംഗങ്ങൾ ഒപ്പിട്ട് കത്ത് നൽകിയിരുന്നു. ഭാരതാംബ വിവാദത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നടപടി സിൻഡിക്കേറ്റ് യോഗം പുനഃപരിശോധിക്കും. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നിലവിൽ അവധിയിലാണ്. പകരം ചുമതല ഡിജിറ്റൽ സർവകലാശാല വി സി സിസ തോമസിനാണ്. കേരള സർവകലാശാലയിൽ വി സിക്കെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. വിവിധ സെക്ഷനുകളിൽ പരിശോധനയ്ക്കെത്തിയ വി സി സിസ തോമസിനെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തടഞ്ഞു. അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ച് സെനറ്റ് ഹാളിൽ നടന്ന സെമിനാറിൽ ഗവർണർ പങ്കെടുത്തതും തുടർന്നുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് രജിസ്ട്രാറെ ഗവർണർ സസ്പെൻഡ് ചെയ്തത്. ഇതിലടക്കം വലിയ പ്രതിഷേധമാണ് സർവകലാശാലയിൽ നടന്നത്. അതേസമയം ഭാരതാംബ ചിത്ര വിവാദത്തിൽ കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടില്ല. രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ നൽകിയ ഹർജി വിശദവാദത്തിനായി മാറ്റിയ ഹൈക്കോടതി ഭാരതാംബയുടെ ചിത്രം മതചിഹ്നമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഗവർണർ പങ്കെടുത്ത പരിപാടിയെക്കുറിച്ച് ഗൗരവത്തോടെ രജിസ്ട്രാർ സമീപിക്കേണ്ടതായിരുന്നുവെന്ന പരാമർശവും സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസമുണ്ടായി. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ വി സിക്ക് സസ്പെൻഡ് ചെയ്യാമെന്നും സിൻഡിക്കേറ്റ് അനുമതി വാങ്ങിയാൽ മതിയെന്നും കോടതി നിരീക്ഷിച്ചു. കണ്ണൂരിലെത്തിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് കെ എസ് യു പ്രവർത്തകരുടെ കരിങ്കൊടി. സർവകലാശാലകളെ ആർ എസ് എസ് വൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് നഗരത്തിലെ പ്രഭാത് ജംഗ്ഷനിൽ വെച്ച് കരിങ്കൊടി കാട്ടിയത്. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ കൂടിക്കാഴ്ച നടത്തി. സർവകലാശാലയെ ആർ എസ് എസ് വൽക്കരിക്കുന്നുവെന്ന എസ് എഫ് ഐ ആരോപണങ്ങൾക്കിടെയാണ് ചാൻസലറുമായുള്ള വി സി കെ കെ സാജുവിന്റെ കൂടിക്കാഴ്ച. ഗസ്റ്റ് ഹൌസിലായിരുന്നു സന്ദർശനം. എന്നാൽ സാധാരണ കൂടിക്കാഴ്ചയാണെന്നും സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചുവെന്നും വി സി വിശദീകരിച്ചു.